إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, നമ്മേറെ ഇഷ്ടപ്പെടുന്ന സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് രഹസ്യ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്.
വിശ്വാസിയായ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ജീവിക്കുന്ന കാലം എത്രയും നിർഭയത്വത്തോടുകൂടി ജീവിക്കുക എന്നുള്ളത്. ദീനും സമ്പത്തും കുടുംബവും എല്ലാം ഉണ്ടായിട്ടും പല കാരണങ്ങളാൽ ഭീതിയിൽ ജീവിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. സംഘർഷഭൂമികളിലും യുദ്ധങ്ങൾക്കിടയിലും കാണുന്ന കാഴ്ചകൾ ഓരോ ദിവസവും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നടക്കുന്ന ഇത്തരം സംഘർഷങ്ങളൊക്കെ ഓരോ ദിവസവും നമ്മുടെ മനസ്സുകൾ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഏത് രാജ്യത്തെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും വിശ്വാസികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രയാസമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു നിർഭയത്വമുള്ള ഒരു ജീവിതം, സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം ഉണ്ടായിത്തീരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ആ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയുമാണ് യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിക പ്രബോധന ദൗത്യങ്ങൾ ആരംഭിക്കുകയും മക്കയിലുള്ള സന്ദർഭങ്ങളിൽ ആ പ്രവാചകൻ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അന്ന് മക്കയിൽ ആരാരുമില്ലാത്ത ഒരു ഭൂമിയായിരുന്നു. ജനങ്ങൾ വസിക്കാത്ത, പാർപ്പിട സൗകര്യങ്ങളില്ലാത്ത ഒരു സ്ഥലമായിരുന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥന, റബ്ബിജഅൽ ഹാദൽ ബലദ റബ്ബിജഅൽ ഹാദ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്.
അള്ളാഹുവെ, ഈ രാജ്യത്തെ നീ ഒരു സമാധാനമുള്ള ഒരു രാജ്യമാക്കി തീർക്കണമെന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് കാര്യങ്ങളാണ് അവിടെ എടുത്തു പറഞ്ഞത് അള്ളാഹുവിനോട്. അള്ളാഹുവെ, മക്കയുടെ നിർഭയത്വം, ഈ രാജ്യത്ത് നിർഭയത്വമുള്ള ഒരു രാജ്യമാക്കി തീർക്കണം എന്ന് മാത്രമല്ല, അവിടെയുള്ള ആളുകൾക്ക് സുലഭമായി ഭക്ഷണങ്ങൾ കിട്ടണം എന്ന ആഗ്രഹമായിരുന്നു ആ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ഫലം എന്ന് തന്നെയല്ലേ സഹോദരന്മാരെ, ഇന്ന് ലോകത്തൊരു നിർഭയത്വമുള്ള ഒരു സമാധാന അന്തരീക്ഷമുള്ള ഒരു സ്ഥലം, കോടാനുകോടി മനുഷ്യർ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഇന്ന് മക്കയായി മാറി എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ അവിടേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടങ്ങൾക്ക് ശേഷം നാലായിരം വർഷങ്ങൾക്ക് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ മക്കയിൽ നിന്ന് ആരംഭിക്കുകയും ചെയ്തു. വർഷങ്ങളോളം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു നല്ലൊരു രാജ്യമായി തീരുവാൻ മക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഹിജറ മുന്നൂറ്റി പതിനേഴിൽ മക്കയിൽ നടന്ന വലിയൊരു ദുരന്തം വിശ്വാസികൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഒരു നിർഭയത്വമുള്ള സമാധാനമുള്ള ഒരു രാജ്യമായിരുന്നിട്ട് പോലും വർഷങ്ങൾക്ക് ശേഷം അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ, ഹിജറ മുന്നൂറ്റി പതിനേഴിൽ അന്ന് മുസ്ലിങ്ങൾ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു. ആയിരക്കണക്കിന് ഹാജിമാർ മക്കയിലെത്തി ഹജ്ജിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. ദുൽഹിജ്ജ എട്ടാം തീയതി, ആ ദിവസത്തിന് പറയുന്ന പേരാണല്ലോ യൗമുത്ത് തർവിയ എന്നുള്ളത്. ഹാജിമാർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നീങ്ങാനുള്ളൊരു സമയമായിരുന്നു ഹജ്ജിന്റെ തുടക്കം, ദുൽഹിജ്ജ എട്ടാമത്തെ ദിവസം. പക്ഷേ അന്നത്തെ ദിവസം കറാമിതി നേതാവായിരുന്ന അബൂ താഹിറിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം പരിശുദ്ധ ഹറം ആക്രമിക്കുകയും അവിടെയുണ്ടായിരുന്ന ഹാജിമാരെ വധിച്ചു കളയുകയും ചെയ്ത ഒരു ചരിത്രം. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മസ്ജിദുൽ ഹറമിലേക്ക് ഇരിച്ചു പിന്നെ മസ്ജിദുൽ ഹറമിലേക്ക് കയറി ഒരു സംവിധാനങ്ങളുമില്ലാതെ പരിശുദ്ധ ഹജ്ജിന് വേണ്ടി മാത്രം നിയ്യത്തോടുകൂടി വന്നിരിക്കുന്ന ഹാജിമാരെ അവർ കശാപ്പ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ആ നേതാവ് പറഞ്ഞത് ആ ഹാജിമാരോട്, ഞാനാണ്, ഞാൻ തന്നെയാണ് അള്ളാഹു, ഞാനാണ് സൃഷ്ടിച്ചത് നിങ്ങളെയൊക്കെയും, ഞാൻ തന്നെ മുഴുവൻ ആളുകളെയും മരിപ്പിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം ആ ഹറം എന്ന് പറയുന്ന പ്രദേശം രക്തക്കറകളാൽ, ഹാജിമാരുടെ രക്തക്കറകൾ പുരണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി തീർന്നു. അത് മാത്രമല്ല, അരിശം തീരായിരുന്നിട്ട് അദ്ദേഹം തൻ്റെ പ്രജകളോട് പറഞ്ഞിരിക്കുന്നത് ഹജറുൽ അസ്വദിനെ അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്നുള്ളതാണ്. അവരെ എടുത്തു മാറ്റാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് സാധിച്ചിരുന്നില്ല. ആ സന്ദർഭത്തിൽ മറ്റൊരുത്തൻ വന്നുകൊണ്ട് ചുറ്റികയെടുത്ത് ഹജറുൽ അസ്വദ് പൊളിക്കുകയും അത് അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇരുപത്തിരണ്ട് വർഷക്കാലം ഹജറുൽ അസ്വദില്ലാതെ അവിടെ ഇബാദത്തുകൾ നടന്നിട്ടുണ്ടായിരുന്നു. സഹോദരന്മാരെ, എങ്ങനെ സമാധാനമുള്ള ഒരു സ്ഥലമായിരുന്നു, ശാന്തതയുള്ള, മനസ്സിന് കുളിർമയുള്ള, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ കശാപ്പ് ചെയ്ത് ആ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇരുപത്തിരണ്ട് വർഷക്കാലം ഹജർ അസ്വദ് ഇല്ലാതെ അവിടെ ഹജ്ജും ഉംറയും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ല. ഏകദേശം അദ്ദേഹം ഞാൻ ഫാത്തിമിയ എന്നാണ് അദ്ദേഹം വാദിച്ചിരുന്നത്. പ്രവാചക കുടുംബത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് യഹൂദിയായ ഒരു മനുഷ്യനായിരുന്നു യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി വന്നിരുന്നത്. അവസാനം ആളുകളുടെ പ്രശംസ പിടിച്ചുപറ്റി ഏകദേശം ഇരുന്നൂറ്റി എൺപത് വർഷക്കാലം നീണ്ടു നിന്നിരുന്ന ഒരു ഭരണം അവിടെ ഉണ്ടായിരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, ഈ ചരിത്രം ഞാൻ സൂചിപ്പിച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മുമ്പിലേക്ക് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് ഇസ്ലാമിക ചരിത്രങ്ങൾ പറഞ്ഞ് പ്രവാചകനെ സ്നേഹിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ അങ്ങേയറ്റം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ശത്രുവിൻ്റെ ശത്രുത യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളോട് പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കാം, അവർ നമ്മളെ സ്നേഹിച്ചുകൊണ്ടായിരിക്കാം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതെങ്കിൽ അവരുടെ ശത്രുതയെ, ഇസ്ലാമിനെതിരെയുള്ള ശത്രുതയെ കൃത്യമായി നാം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ വിലകൾ നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഹോദരന്മാരെ, നിർഭയത്വമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ വിശ്വാസികൾ എന്നുള്ള രീതിയിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ജീവിതത്തിൽ തൗഹീദ് ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ്. എവിടെയും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൽ തൗഹീദുണ്ടോ അവിടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിർഭയത്വമുള്ള സമാധാനമായ ജീവിതം നയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനം ഈമാനഹും ബിദുൽം. അവരുടെ ഈമാനിൽ അക്രമം പ്രവർത്തിക്കാത്ത ആളുകളാണ്. അവർ വിശ്വസിച്ചു, അവരുടെ വിശ്വാസത്തിൽ അക്രമം പ്രവർത്തിക്കാത്ത ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകനിലും വിശ്വസിച്ച ആളുകൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ എന്ത് അക്രമം പ്രവർത്തിക്കാനാണ് എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. വളരെ ഗൗരവമുള്ളൊരു വാക്കാണത്. എൻ്റെ പൊന്നു മോനെ, നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്. അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്നുള്ളത്, SHIRK ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു ദുൽമാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. ജീവിതത്തിൽ SHIRK ചെയ്തിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ സമാധാനമുണ്ടായി തീരുകയില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഒരാളുടെ കൈകളിലേക്ക് അധികാരങ്ങൾ ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ച വിഷയം എന്താണ്? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബീ ശൈഅൻ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണമെന്നുള്ള വിഷയമാണ് പഠിപ്പിച്ചത്. അവിടെയും സമാധാനം ലഭിക്കണമെങ്കിൽ, ശാന്തിയോടുകൂടി ജീവിക്കണമെങ്കിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല സഹോദരന്മാരെ. വ്യക്തിപരമായും സാമൂഹികമായും നാം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രശ്നങ്ങളുടെ വേരുകൾ നമ്മൾ കണ്ടെത്തണം. എനിക്കൊരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുക, എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ? അങ്ങനെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള, മാറി ചിന്തിക്കാനുള്ള മനസ്സാണ് സഹോദരന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിത്തീരേണ്ടത്. സമാധാനത്തിൻ്റെ മറ്റൊരു വഴിയാണ് ഈമാനും തഖ്വയും ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആ രാജ്യം, ആ രാജ്യക്കാർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും തഖ്വയുണ്ടായിത്തീരുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്നെന്തെയും മഴ വർഷിപ്പിച്ചു കൊടുക്കും, ബർക്കത്തുണ്ടാക്കി കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വിഷയമാണ്. വലാകിൻ കദ്ദബു, എന്നാൽ അവർ അവിശ്വസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കാരണങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ നശിപ്പിക്കുകയും ചെയ്തു എന്ന് ഒരു രാജ്യത്തെക്കുറിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, വിശ്വാസികൾ എന്നുള്ള രീതിയിൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം പരിശുദ്ധ റമദാനിന്റെ സമയത്ത് വിശ്വാസ ശുദ്ധിയുണ്ടാക്കിയ ആളുകളാണ് നാം ഓരോരുത്തരും. എത്ര നേരങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു, എത്ര നേരങ്ങളിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പരിശുദ്ധമായ ഖുർആൻ ഓതി. പക്ഷേ ആ വിശ്വാസ വിശുദ്ധി ഈ ആഴ്ചകൾക്ക് ശേഷം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി നമ്മൾ ആലോചിക്കണം. നമ്മുടെ രാത്രി നമസ്കാരങ്ങൾ എവിടെ എത്തി എന്നും കൂടി ചിന്തിക്കുക. നമ്മുടെ രാത്രി നമസ്കാരങ്ങൾ അത് മാത്രമല്ല, നാം നിരന്തരം ഓതിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ എവിടെ എത്തി നമ്മൾ ചിന്തിക്കണം. വിശ്വാസക്കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ? ഈമാൻ താഴെത്തട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ആലോചിക്കണം. ജീവിതത്തിൽ എപ്പോഴും വിശ്വാസ വിശുദ്ധിയും ആത്മസംസ്കരണമുണ്ടെങ്കിൽ തൻ്റെ റബ്ബിന്റെ സഹായമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല സഹോദരന്മാരെ. ദുനിയാവിലും കിട്ടും അള്ളാഹുവിന്റെ സഹായം, പരലോകത്തും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നിരന്തരമായിക്കൊണ്ട് ദുനിയാവിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ആഖിറത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, നിരന്തരമായി അള്ളാഹുവിനോട് നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. എല്ലാ ഫർള് നമസ്കാരത്തിന്റെ ശേഷവും നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീയല്ലാതെ ആരാധനക്കർഹനില്ല. അല്ലാഹുവേ, നീ തരാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, നീ തരാൻ ഉദ്ദേശിച്ച ഒരു കാര്യം ആര് തടഞ്ഞു നിർത്തിയാലും അത് എനിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി നീ അത് തടഞ്ഞു നിർത്തുകയാണെങ്കിൽ, അല്ല നീ തരാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ആര് തരാൻ തടഞ്ഞു നിർത്തിയാലും അത് എൻ്റെ കയ്യിലേക്ക് കിട്ടും. ഇനി റബ്ബേ, ആര് തരാൻ ഉദ്ദേശിച്ചാലും നീ അത് തടഞ്ഞു നിർത്തുകയാണെങ്കിൽ അതൊരാൾക്കും തരാനും സാധിക്കുകയില്ല എന്നുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. പക്ഷേ അള്ളാഹു അങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു നിൽക്കുകയല്ല വേണ്ടത്. നിരന്തരമായി അള്ളാഹുവിനോട് നാം ചോദിച്ചു കൊണ്ടിരിക്കണം. എന്തൊക്കെ നമ്മൾക്ക് ചോദിക്കാനുണ്ടോ, ദുനിയാവിൻ്റെ വിഷയമായിരുന്നാലും ശരി, ആഖിറത്തിന്റെ വിഷയമായിരുന്നാലും ശരി, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെയും നമ്മളോട് പഠിപ്പിച്ചത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അവിടെ പരലോകം മാത്രമല്ല പറഞ്ഞത്, ദുനിയാവിലും ഹസനത്തുണ്ടാവണം, ആഖിറത്തിലും ഹസനത്തുണ്ടായിത്തീരണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രാർത്ഥന വലിയൊരു ആയുധമാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്ത് എവിടെയും നമുക്കൊരു സ്വസ്ഥമായൊരു ജീവിതം കിട്ടണമെങ്കിൽ, സമാധാനത്തിൻ്റെ ജീവിതം കിട്ടണമെങ്കിൽ നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. റഹ്മാനായ നാഥൻ അങ്ങനെ നല്ലൊരു സമാധാനത്തോടു കൂടി ജീവിക്കുന്ന നല്ലൊരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്തും ലോകത്തിൻ്റെ വിവിധ കോണുകളിലും അള്ളാഹു ഉണ്ടാക്കി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ സമാധാനം ലഭിക്കണമെങ്കിൽ ഏകദൈവത്തിലുള്ള വിശ്വാസം അടിയുറച്ചിരിക്കണം എന്ന് നാം മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ നിരന്തരമായ പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. പ്രാർത്ഥനയോടും പ്രാർത്ഥനയോളം വലിയൊരു ആയുധം നമ്മുടെ ജീവിതത്തിലില്ല. ഓരോ പ്രവാചകന്മാരുടെയും ജീവിത കാലഘട്ടങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തത്തിനും മക്കൾക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ തുടങ്ങിയ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായ പ്രയാസത്തിന് പരിഹാരമായി കാണുവാൻ സാധിക്കുന്നത് പ്രാർത്ഥന തന്നെയാണ്. അത് തന്നെയാണ് നമുക്കും ഉണ്ടായിത്തീരേണ്ടത്. ഏത് പ്രയാസവും അള്ളാഹുദയും എടുത്തു മാറ്റി കളയും എന്നുള്ള കാര്യം സംശയമില്ല. ആ ഉറച്ച തീരുമാനം നമുക്കുണ്ടായിത്തീരണം. നമുക്കറിയാലോ, നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലും ഈ ആഴ്ചകളിലുമൊക്കെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇന്നാണുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു കേവലമായ ഒരു വോട്ടല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് നമ്മുടെ രാജ്യത്തൊരു സമാധാനം ലഭിക്കാനും നമ്മുടെ മതമനുസരിച്ച് കൃത്യമായി ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനം കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കണം. നമ്മുടെ അവകാശങ്ങൾ കൃത്യമായി വിനിയോഗിച്ചു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. വോട്ട് വേണ്ട എന്ന് പറഞ്ഞ് അത് മാറ്റിവെക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരൻ, മാറണം, നമ്മുടെ മനസ്സുകൾ അങ്ങോട്ട് മാറണം. മറിച്ച് നമ്മുടെ അവകാശങ്ങൾ കൃത്യമായി ഉപയോഗിച്ച് നമ്മൾ ചെയ്യേണ്ട പണികൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അതാണ് വേണ്ടത്. അതാണല്ലോ നമ്മളൊക്കെ മുൻഗാമികളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ ആധിപത്യം അള്ളാഹുവിനെ ഏൽപ്പിക്കല്ലേ എന്നുള്ള പ്രത്യേകമായ പ്രാർത്ഥന അതാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ ചെയ്യേണ്ട പണികൾ കൃത്യമായി ചെയ്യുക, പിന്നെ ആവട്ടെ എന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു അവസ്ഥകൾ സഹോദരന്മാരെ ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ കൃത്യമായി ഉപയോഗിച്ച് രാജ്യത്തൊരു സമാധാനപൂർവമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടിയും നമ്മൾ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. റഹ്മാനായ നാഥൻ അങ്ങനെയുള്ള ഒരു അവസ്ഥ നമ്മ് നമ്മളെല്ലാവരെയും അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. സകലമാന തിന്മയിൽ നിന്നും മാറി നല്ലൊരു ജീവൻ നയിക്കുവാൻ അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. നമ്മുടെ ഒരു സഹോദരൻ അബ്ദുള്ള സാഹിബ് ഇന്നലെ മരണപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും ഒരുപക്ഷെ അറിഞ്ഞതായിരിക്കാം. വളരെ ആഗ്രഹത്തോടു കൂടി നാട്ടിലേക്ക് വന്ന് ഇന്ന് അദ്ദേഹം ഖബറിലാണ്. റഹ്മാനായ നാഥൻ അദ്ദേഹത്തിന് ചെയ്ത നന്മകൾ അള്ളാഹു സ്വീകരിക്കുകയും അദ്ദേഹത്തെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹം ചെയ്യുമാറാകണമേ. രോഗം കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകൾ, അള്ളാഹുവേ അവർക്ക് നീ സുഹത്ത് നൽകി അനുഗ്രഹം ചെയ്യുമാറാകണമേ. അവസാന സമയത്ത് മരിക്കുന്ന സമയത്ത് അള്ളാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഉച്ചരിച്ച് മരിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഞങ്ങളെല്ലാവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്റിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.